നമസ്കാരം, ഞാൻ സിജു. എല്ലാവർക്കും AANETTOSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാമല്ലോ, കഴിഞ്ഞ 2-3 വർഷ കാലയളവിൽ UK-യിലേക്ക് പതിനായിരക്കണക്കിന് മലയാളികളാണ് വന്നെത്തിയത്. ഈ പതിനായിരക്കണക്കിന് മലയാളികൾ വന്നെന്ന് പറയുമ്പോൾ നേഴ്സുമാരായിട്ട് വന്നു, കെയറായിട്ട് വന്നു, സീനിയർ കെയറായിട്ട് വന്നു, സ്റ്റുഡൻസായിട്ട് വന്നു, IT പ്രൊഫഷണൽസായിട്ട് വന്നു. അങ്ങനെ വിവിധ പ്രൊഫഷനുകളിൽ UK-യിലേക്ക് ധാരാളം പേരാണ് വന്നത്. അതിൽ നല്ലൊരു ശതമാനം പേരും UK-യിൽ ജീവിത വിജയം നേടിയത്. കുറച്ചധികം പേർ ഇപ്പോഴും സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും നമുക്ക് പ്രാർത്ഥിക്കാം, UK-യിൽ വന്നവരെല്ലാം തന്നെ നല്ലൊരു ജീവിതം കെട്ടിപ്പടുക്കാൻ വേണ്ടി UK-യിൽ എത്തിയ എല്ലാവരും തന്നെ രക്ഷപ്പെടാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കറിയാമല്ലോ, UK-യിൽ വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ഏറ്റവും വലിയ ചിലവ്, UK എന്നല്ല ലോകത്ത് എവിടെയായാലും ഏറ്റവും വലിയ ചിലവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ താമസ സൗകര്യം തന്നെയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലേക്കാണെങ്കിൽ നമുക്ക് വീടുള്ളതുകൊണ്ട് വാടക കൊടുക്കാതെ നമുക്ക് അവിടെ നിൽക്കാം. പക്ഷേ മറ്റ് സ്ഥലങ്ങളിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് താമസിക്കാനൊരു സ്ഥലം വേണം. അത്ര ആദ്യമൊക്കെ നമ്മളെല്ലാവരും തന്നെ വാടകയ്ക്ക് തന്നെയാണ് താമസിക്കുന്നത്. അന്നേരം നമ്മളുടെ ഏറ്റവും വലിയ എക്സ്പെൻസ് എന്ന് പറയുന്നത് വീടിൻ്റെ വാടക തന്നെയാണ്. അതിനി സ്വന്തമായിട്ടുള്ള വീടാണെങ്കിലും നമുക്ക് ഇലക്ട്രിസിറ്റി ഗ്യാസൊക്കെ സെപ്പറേറ്റ് വേണം, അത് വാടകയായാലും അത് സെപ്പറേറ്റ് ആണ്. പക്ഷേ അല്ലാതെ വാടകയ്ക്ക് താമസിക്കുകയാണെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പൈസ നമ്മുടെ മാസ വരുമാനത്തിൽ നിന്ന് കൊടുക്കുന്നത് വീടിൻ്റെ റെൻ്റായിട്ട് തന്നെയാണ്. അപ്പോൾ mortgage ഒക്കെ ആണെങ്കിൽ ചിലപ്പോൾ അതിനെക്കാട്ടി കുറവായിരിക്കും, റെൻ്റായിട്ടാണെങ്കിൽ നമ്മൾ കൂടുതലാണ് റെൻറ്റ് കൊടുക്കുന്നത്. അന്നേരം UK പോലൊരു രാജ്യത്തെത്തി അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലെത്തിയ ഒരാൾക്ക് അവിടെ ഒരു വീട് വാങ്ങിക്കുന്നതാണോ നല്ലത്, അല്ലെങ്കിൽ റെൻറ്റിൽ തന്നെ താമസിക്കുന്നതാണോ നല്ലത്? ഇപ്പോൾ വീട് വാങ്ങിച്ചാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ റെൻറ്റിൽ താമസിച്ചാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. UK-യിൽ എത്തിയവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ റെൻറ്റിൽ താമസിക്കുമ്പോൾ നമുക്ക് ഒരുപാട് പോരായ്മകളുണ്ട്. നമുക്കറിയാമല്ലോ, UK-യിൽ റെൻറ്റ് വീട് കിട്ടുന്നത് വളരെ ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമാണ്. റെൻറ്റിന് വീട് കിട്ടിയാലും ഇപ്പോൾ പല സ്ഥലങ്ങളിലെയും റെൻറ്റ് ഭയങ്കരമായ കൂടുതലാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഏത് സമയത്തും നമുക്കറിയാലോ, ഇപ്പോൾ 6 months contract ആണ്, 1 year contract ആണെങ്കിലും അത് കഴിയുമ്പോൾ നമുക്ക് അവർക്ക് നമ്മളെ മാറ്റാം ആ വീട്ടിൽ നിന്ന്. അതുകൊണ്ട് തന്നെ നമുക്കൊരു സ്റ്റെബിലിറ്റി ഇല്ല. നമ്മൾ എവിടെയാണ് താമസിക്കുന്നത്, നമുക്ക് ചിലപ്പോൾ ഒരേ 6 months നമ്മൾ വീട് മാറേണ്ട ഒരു അവസ്ഥയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു സ്ഥിരമായിട്ട് നമ്മൾ വീട് മാറുമ്പോൾ അത് നമ്മുടെ ക്രെഡിറ്റ് സ്കോറിനെ ബാധിക്കും. കാരണം നമുക്ക് സ്റ്റെബിലിറ്റി ഇല്ലെന്നാണ് ബാങ്കുകാർ ക്രെഡിറ്റ് സ്കോർ നോക്കുമ്പോൾ അവർക്ക് മനസ്സിലാകുന്നത്. കാരണം നമ്മൾ എപ്പോഴും വീട് മാറിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നമുക്കൊരു ക്രെഡിറ്റ് കാർഡോ ലോണോ ഒക്കെ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടിയാൽ പോലും അതിൻ്റെ പലിശ നിരക്ക് വളരെ കൂടുതലായിരിക്കും. അന്നേരം സ്റ്റെബിലിറ്റി UK-യിൽ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ കണ്ടിട്ടുണ്ട് UK-യിലെത്തി ഈ കൃഷിയൊക്കെ സ്നേഹിക്കുന്നവർ ആ വീടിൻ്റെ ഉള്ള സ്ഥലത്ത് നല്ല രീതിയിൽ കൃഷികൾ ചെയ്ത് കഴിഞ്ഞ് ആ കൃഷി വിളവെടുപ്പിൻ്റെ സമയമാകുമ്പോഴത്തേക്ക് ആ വീട് മാറിപ്പോകുന്നവരെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പലരും ആ ചട്ടിയോട് കൂടി എടുത്ത് ലോറിയിലൊക്കെ വെച്ച് ചെടികളുമായിട്ടൊക്കെ പോകുന്നത് കണ്ടിട്ടുണ്ട് വാടക വീടുകളിൽ. അന്നേരം ഈ വാടക വീടുകളിൽ താമസിക്കുമ്പോൾ ഏറ്റവും വലിയ പൈസയുടെ ഒന്നുമല്ല, ഏറ്റവും വലിയ പ്രശ്നം അതുമാണ്, നമുക്കൊരു സ്ഥിരതയില്ല. നമ്മളെപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും മാറേണ്ട ഒരവസ്ഥ വരുന്നുണ്ട്. കൂടാതെ മറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, നമ്മൾ കൊടുക്കുന്ന വാടക, നമ്മളിപ്പോൾ എത്ര രൂപയാണ് വാടക കൊടുത്താലും ഒരു വർഷം കഴിയുമ്പോൾ നമ്മൾ കൂട്ടി നോക്കുക, ഇപ്പം 800 പൗണ്ട് വെച്ചാണ് കൊടുക്കുന്നതെങ്കിൽ ഒരു വർഷം കഴിയുമ്പോൾ ഏകദേശം 9,600 പൗണ്ട് നമ്മൾ വാടക കൊടുത്തു കഴിയും. ഈ 9,600 അല്ലെങ്കിൽ 1000 പൗണ്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ 12,000 പൗണ്ട് നമ്മൾ വാടകയായിട്ട് കൊടുത്തു കഴിയും. ഈ 12,000 പൗണ്ട് വാടക കൊടുത്തിട്ട് നമുക്കതിൽ നിന്ന് എന്തെങ്കിലും തിരിച്ച് കിട്ടുമോ? ഒരു രൂപയെങ്കിലും നമുക്ക് മിച്ചമായിട്ട് അതിനകത്ത് നിന്ന് തിരിച്ച് കിട്ടുന്നുണ്ടോ? ഇല്ല. അത് നമ്മൾ വെള്ളത്തിലൊഴുക്കി കളഞ്ഞതായിട്ട് കൂട്ടിയാൽ മതി. അന്നേരം അത് മറ്റൊരു കാര്യമാണ്. കാരണം നമ്മൾ വാടകയ്ക്ക് താമസിക്കുമ്പോൾ നമുക്ക് സ്ഥിരതയില്ല, നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് ഒരു മൂല്യവും നമുക്ക് തിരിച്ച് കിട്ടുന്നില്ല അവിടെ താമസിക്കുന്നതല്ലാതെ.
ഇനിയുമുണ്ട് ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ വാടകയ്ക്ക് താമസിക്കുമ്പോൾ. അപ്പോൾ നിങ്ങൾ UK-യിൽ എത്തിയവരാണെങ്കിൽ, ഇവിടെ UK-യിൽ എത്തിയ 90% ആൾക്കാരും ഇവിടെ ഒരു പെർമനൻറ്റ് റെസിഡൻസി ആഗ്രഹിക്കുന്നവരാണ്. പിന്നെയും അതിലൊരു നല്ല ശതമാനം ആൾക്കാർ ഇവിടെ സിറ്റിസൺഷിപ്പ് എടുക്കുന്നവരാണ്. അതായത് നിങ്ങൾ ഇവിടെ പെർമനൻ്റ് ആയിട്ട് താമസിക്കാൻ പോകുന്നവരാണ്, അല്ലെങ്കിൽ നിങ്ങളൊരു മിനിമം ഒരു 5-6 വർഷം ഇവിടെ എന്തായാലും താമസിച്ചിരിക്കും. അത്തരം അങ്ങനെ നിങ്ങൾ UK-യിൽ പെർമനൻ്റായിട്ട് താമസിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങളൊരു വീടെടുക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. ഒരു വീടെടുത്തു കഴിഞ്ഞാൽ അതിനൊരുപാട് ഗുണങ്ങളാണ്, അത് ഞാൻ പിന്നീട് പറയാം. അന്നേരം നിങ്ങളൊരു വീടെടുക്കാൻ ശ്രമിക്കേണ്ടതാണ്. ഇപ്പോൾ ഒരു വീടെടുക്കുന്നതിനെക്കുറിച്ച് പലരും ഇപ്പോൾ പോലും ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവുകയില്ല. ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളെല്ലാവരും ഒരു വീടെടുക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ച് തുടങ്ങേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. നിങ്ങളിപ്പോൾ UK-യിലെത്തി 1 വർഷമോ 2 വർഷമോ ആയെങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിച്ച് തുടങ്ങുക. കാരണം നമ്മളൊരു വീടെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഓരോ മാസവും അടയ്ക്കുന്ന തുക അതിപ്പോൾ എത്ര ആയാലും അതിൻ്റെ ഒരു നിശ്ചിത ശതമാനം നമ്മൾക്ക് തിരിച്ച് കിട്ടുന്ന രീതിയിലുള്ളത് തന്നെയാണ്. കാരണം നമ്മളെടുത്ത ലോണിൽ കുറവ് വന്നുകൊണ്ടിരിക്കും. അതായത് നമ്മൾ പലിശയും നമ്മൾ ലോൺ എടുത്ത പൈസയുടെ കുറച്ച് ഭാഗവും കൂടെയാണ് ഓരോ മാസവും അടയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അടയ്ക്കുന്നതിൽ ഒരു നിശ്ചിത ശതമാനം നമ്മളുടെ വരുമാനമായിട്ട് മാറും. അതോടൊപ്പം തന്നെ നമുക്കറിയാമല്ലോ, UK-യിൽ ഇപ്പോൾ വീടുകളുടെ വില കൂടിക്കൂടി വരികയാണ്. അത് എത്ര കാലം ഈ കൂടിക്കൂടി വരുമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. പക്ഷേ ഇപ്പോൾ നിലവിലെ സ്ഥിതി അനുസരിച്ച് വീടിൻ്റെ വില ഒരിടത്തും കുറയുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മളൊരു വീടെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഫ്യൂച്ചറിൽ അതൊരു അസറ്റായിട്ട് മാറുമെന്ന് തന്നെയാണ് നമ്മളിപ്പോൾ നിലവിലെ കാലാവസ്ഥയിൽ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീടെടുക്കാൻ ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ നിലവിലൊരു വീടുണ്ട്, mortgage ഉണ്ട്, അത് റീമോർഗേജ് ചെയ്യാൻ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾക്കിപ്പോൾ FCA registration കിട്ടിയിരിക്കുകയാണ് mortgage അഡ്വൈസ് കൊടുക്കുന്നതിന് വേണ്ടി. നിങ്ങൾക്കറിയാമല്ലോ, 7 വർഷമായിട്ട് ഞാൻ ബാങ്കിൽ വർക്ക് ചെയ്തതാണ്. അന്നേരം എനിക്കിപ്പോൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിങ്ങൾക്ക് mortgage അഡ്വൈസ് തരാൻ പറ്റുന്നൊരു സിറ്റുവേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. കാരണം എനിക്ക് FCA registration കിട്ടിയിട്ടുണ്ട്. FCA registration എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലീഗലായിട്ട് നിങ്ങൾക്ക് മോർഗേജിനെ കുറിച്ചുള്ള വിവരങ്ങൾ പറഞ്ഞു തരാൻ എനിക്ക് സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ഇൻഷുറൻസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ടെങ്കിലും അതിലും നിങ്ങളെ സഹായിക്കാൻ എനിക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് മോർഗേജുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾക്ക് സഹായം വേണമെങ്കിൽ, ഒരു mortgage എടുക്കണമെങ്കിൽ, അല്ലെങ്കിൽ റീമോർഗേജ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ട ഏറ്റവും നല്ല സർവീസ് തരാനുള്ള ശ്രമം നമ്മൾ നടത്തുന്നതായിരിക്കും. അന്നേരം നമ്മളെ കോൺടാക്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ആ നമ്പറിൽ ഒരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ഏറ്റവും നല്ല സർവീസ് തന്നെ തരാനുള്ള ശ്രമം നമ്മൾ നടത്തുന്നതായിരിക്കും. നമുക്കറിയാമല്ലോ, നമ്മളിപ്പോൾ നാരിക്ക്, PCC ഇതേപോലുള്ള സർവീസുകളൊക്കെ ചെയ്യുന്നുണ്ട്. അതെല്ലാം തന്നെ ഇതുവരെ ഒരു കുറ്റവും ഇല്ലാത്ത രീതിയിൽ ചെയ്ത് മുമ്പോട്ട് പോകാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മോർഗേജുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും ഇൻഷുറൻസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഏറ്റവും നല്ല സർവീസ് തന്നെ തരാൻ സാധിക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് mortgage അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് റെൻറ്റിനെ കുറിച്ചാണ്. അപ്പോൾ റെൻറ്റിൽ താമസിക്കുമ്പോൾ മറ്റൊരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീട്ടിലൊരു സ്വാതന്ത്ര്യം ഉണ്ടാവുകയില്ല. നമുക്കിപ്പോൾ ഒരു ആണി അടിക്കണം, അല്ലെങ്കിൽ ഒരു പെയിൻ്റ് അടിക്കണം, ഇതിനൊന്നും നമുക്കൊരു സ്വാതന്ത്ര്യവും ഉണ്ടാവുകയില്ല. അവർ എങ്ങനെയാണ് നമുക്ക് വീട് തന്നത് അതുപോലെ തന്നെ നമ്മൾ തിരിച്ച് കൊടുത്തില്ലെങ്കിൽ അവർ നമ്മളുടെ ഡെപ്പോസിറ്റിൽ നിന്ന് ക്യാഷ് പിടിക്കും. ഇങ്ങനെ ഒരുപാട് പോരായ്മകളാണ് നമ്മൾ റെൻറ്റിൽ താമസിക്കുമ്പോൾ ഉണ്ടാകുന്നത്.
ഈ പോരായ്മകളെല്ലാം നമുക്ക് പരിഹരിക്കാൻ സാധിക്കുന്നതാണ് നമ്മളൊരു mortgage അല്ലെങ്കിൽ ഒരു വീട് UK-യിൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ. ഇപ്പോൾ UK-യിൽ വീട് വാങ്ങിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, അതിന് ഒരുപാട് കോസ്റ്റുകളും കാര്യങ്ങളും എല്ലാം ഉണ്ടെങ്കിലും അതൊരു ലാഭകരമായ കാര്യമാണെന്ന് തന്നെ ആദ്യം തന്നെ മനസ്സിലാക്കുക. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഡെപ്പോസിറ്റ് വേണം. അത് ബാങ്കുകളുടെ രീതിയും നമ്മളുടെ UK-യിൽ എത്ര കാലം ഉണ്ടായിരുന്നു ആ രീതിയൊക്കെ അനുസരിച്ചാണ് ഡെപ്പോസിറ്റും അതിൻ്റെ പലിശയും ഇൻട്രസ്റ്റും എല്ലാം നമുക്ക് കൂട്ടുന്നത്. നമ്മുടെ ക്രെഡിറ്റ് സ്കോറൊക്കെ വെച്ചാണ് പലിശയൊക്കെ കൂട്ടുന്നത്. കാരണം നമുക്ക് ആദ്യം തന്നെ നമുക്ക് അറിയാൻ സാധിക്കേണ്ടത് നമുക്ക് എത്ര രൂപ വരെ ലോൺ കിട്ടും എന്നുള്ളതാണ്. ഇപ്പോൾ ഭാര്യയും ഭർത്താവും കൂടെ ഒരുമിച്ച് വീടെടുക്കാം, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് മാത്രം ഭർത്താവിന് മാത്രം പ്രത്യേകിച്ചൊക്കെ വീടെടുക്കാം. അന്നേരം നമുക്ക് എത്ര രൂപ ലോൺ ഇവിടുത്തെ ബാങ്കുകൾ തരും എന്നതിനെക്കുറിച്ച് നമ്മൾ ആദ്യം ഒന്ന് അറിഞ്ഞിരിക്കണം. അത് അറിഞ്ഞതിന് ശേഷമാണ് നമുക്ക് ബാക്കി കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് ചിന്തിക്കാൻ സാധിക്കുള്ളൂ. നമുക്ക് എത്ര രൂപ വിലയുള്ള വീടെടുക്കാൻ സാധിക്കും, പിന്നെ നമുക്ക് എത്ര രൂപ ഡെപ്പോസിറ്റ് നമുക്ക് കരുതാൻ സാധിക്കും. ഇപ്പോൾ നമ്മുടെ ഡെപ്പോസിറ്റ് UK-യിൽ തന്നെ ഉണ്ടോ, അല്ലെങ്കിൽ നമുക്ക് വിദേശത്ത് നിന്ന് കൊണ്ടുവരണമെങ്കിൽ എന്തൊക്കെ സ്റ്റെപ്സാണ് നമ്മൾ എടുക്കേണ്ടത്. ഒരുപാട് പേര് വിദേശത്ത് നിന്ന് പൈസ കൊണ്ടുവരും. എന്നാൽ വിദേശത്ത് നിന്ന് പൈസ ഇവിടുത്തെ മോർഗേജിന് വേണ്ടി ഡെപ്പോസിറ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് നമുക്ക് പറഞ്ഞു തരാൻ സാധിക്കുന്നതാണ്. അന്നേരം നമുക്ക് ആദ്യം നമ്മൾ കരുതേണ്ടത് നമുക്ക് എത്ര രൂപയുടെ വീടാണ് മേടിക്കാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ എവിടെയാണ് വീട് മേടിക്കാൻ ഉദ്ദേശിക്കുന്നത്, ആ വീട്ടിൽ നമുക്ക് എന്തൊക്കെ ഫെസിലിറ്റീസാണ് വേണ്ടത്, ഇതൊക്കെ നമ്മൾ ആദ്യം തന്നെ ഒന്ന് ചിന്തിച്ച് വെക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. പിന്നെ നമ്മൾക്ക് കിട്ടുന്ന ലോൺ നമ്മുടെ സാലറി അനുസരിച്ചാണ് ഇരിക്കുന്നത്. നമുക്കിപ്പോൾ രണ്ടുപേരോട് ഒരുമിച്ചാണെങ്കിൽ അവർ രണ്ടുപേരുടെ സാലറിയുടെ എത്ര ശതമാനമാണ് നമുക്ക് ലോണായിട്ട് തരുന്നത്, അതിൽ ഓരോ ബാങ്കുകൾക്കും ഡിഫറെൻ്റ് ആയിരിക്കും. അന്നേരം നിങ്ങൾ സമീപിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിലുള്ള ലോൺ കിട്ടുന്നത് ഏത് ബാങ്കിൽ നിന്നാണെന്ന് നമുക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ പലരും പറയും ഹൈ സ്ട്രീറ്റ് ബാങ്കുകളിൽ പോയി നമുക്ക് അവിടുന്ന് കോട്ട് എടുക്കാമെന്ന് പറയും. നല്ലത് തന്നെയാണ്. പക്ഷേ ഹൈ സ്ട്രീറ്റ് ബാങ്കുകളിൽ പോകുമ്പോൾ ഇപ്പോൾ ഹാലിഫാക്സ് ആയാലും ലോയിഡ്സ് ആയാലും ബാർക്ലേസ് ആയാലും നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് ആ ഒരു ബാങ്കിൽ നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിക്കുന്ന ഇൻട്രസ്റ്റ് റേറ്റും എത്ര രൂപ ബോറോ ചെയ്യാനൊക്കെ എന്നുള്ളത് മാത്രമേ അവർക്ക് കാണിക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ നിങ്ങൾക്ക് ഞങ്ങളെ സമീപിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ നൂറുകണക്കിന് ലെൻഡേഴ്സ് നമ്മളുടെ പാനലിലുണ്ട്. അന്നേരം ആ പാനലിൽ നിന്ന് ഏറ്റവും ബെസ്റ്റായിട്ട് നിങ്ങൾക്ക് സർവീസ് തരാൻ സാധിക്കുന്നവരെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ നമുക്ക് സാധിക്കുന്നതാണ്. നിങ്ങൾ ആ ലോൺ ആ mortgage നിങ്ങൾ എടുക്കണമെന്ന് നമ്മൾ നിർബന്ധം പറയില്ല. പക്ഷേ നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഇൻട്രസ്റ്റ് റേറ്റും അല്ലെങ്കിൽ ഏറ്റവും ഈസി ആയിട്ട് നിങ്ങൾക്ക് ആ ലോൺ കിട്ടുന്നത് എവിടെ നിന്നാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ഞങ്ങൾക്ക് സാധിക്കുന്നതാണ്. അന്നേരം അത് തന്നെയാണ് ഈ mortgage അഡ്വൈസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാമല്ലോ, mortgage അഡ്വൈസ് ചെയ്യണമെങ്കിൽ UK-യിൽ പ്രത്യേക ഒരു ക്വാളിഫിക്കേഷൻ വേണം. CeMAP എന്നുള്ളൊരു ക്വാളിഫിക്കേഷനാണ്. ആ CeMAPിൻ്റെ 3 ടെസ്റ്റുകൾ പാസ്സായി കഴിഞ്ഞാലാണ് നമുക്ക് ആ ക്വാളിഫിക്കേഷൻ കിട്ടുന്നത്. ആ ക്വാളിഫിക്കേഷൻ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ FCA, financial conduct അതോറിറ്റിയിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യണം. അങ്ങനെ FCAയിൽ രജിസ്റ്റർ ചെയ്തതിന് ശേഷം മാത്രമാണ് നമുക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഈ mortgage അഡ്വൈസ് നിങ്ങൾക്ക് തരാൻ സാധിക്കുകയുള്ളൂ. അതായത് നിയമപരമായിട്ട് നിങ്ങൾക്ക് mortgage അഡ്വൈസ് തരണമെങ്കിൽ നമ്മൾ CeMAP qualified ആയിരിക്കണം, FCA registration ഉണ്ടായിരിക്കണം. കാരണം നമുക്കിപ്പോൾ ഇത് രണ്ടും ലഭിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ട രീതിയിൽ നിർദ്ദേശങ്ങൾ തരാൻ സാധിക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു വീട് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ഇതിനെക്കുറിച്ച് ഇതുവരെ ചിന്തിച്ചിട്ടില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല ഉപദേശങ്ങൾ തരാൻ ഞങ്ങൾക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ യുകെയിലെത്തിയ എല്ലാവരും തന്നെ ഒരു വീട് മേടിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുക. കാരണം നിങ്ങൾക്ക് യുകെയിൽ സ്റ്റേ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു വീട് മേടിക്കുന്നത് ഒരു അസറ്റ് തന്നെയായിരിക്കും ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ. അപ്പോൾ വീട് മേടിക്കാനുള്ള ശ്രമം നടത്തുക. അപ്പോൾ നമ്മളെ കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് വീട് മേടിക്കുമ്പോൾ വരുന്ന ചെലവുകൾ എന്തൊക്കെയാണ്, നിങ്ങൾക്ക് എന്തൊക്കെ മുൻകരുതൽ എടുക്കേണ്ടി വരും, നിങ്ങൾ എന്തൊക്കെയാണ് മുൻകൂർ ചെയ്യേണ്ടത്, ഇതൊക്കെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ഞങ്ങളെ കൊണ്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനപ്പെടുത്തി ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.